ലൂക്കോസ് പതിനാലിന്റെ ഇരുപത്തിയേഴ്. തൻ്റെ ക്രൂശെടുത്ത്, ഈ വാക്യമൊക്കെ എടുത്തിട്ട് സാമുദായിക സഭകളുള്ളവരെല്ലാം വേറെ രീതിയിലൊക്കെയാണ് വ്യാഖ്യാനിക്കണത്. നമുക്കറിയാം, ഈസ്റ്ററിൻ്റെയൊക്കെ സമയമാവുമ്പോൾ ഒരു വലിയ കൂട്ടം ആൾക്കാർ റോഡിലൂടെ അവരെ വീട് തൊട്ട് അല്ലെങ്കിൽ അവരുടെ ഇടവക പള്ളി തൊട്ട് കുരിശും ചുമന്നുകൊണ്ട് നടക്കും. മലയാറ്റൂർ മലയൊക്കെ കയറി പാപഭാരമെല്ലാം ഇറക്കി വെക്കാൻ വേണ്ടി ഇത് ചുമന്നു നടക്കും. ഞാനും ചുമന്നിട്ടുണ്ട്. ചില കുരിശുമായി പോകുന്നവരുടെ ആ കുരിശിൻ്റെ ആ വലിച്ചുകൊണ്ട് നടക്കുന്ന അറ്റമാണല്ലോ, അവിടെ രണ്ട് വീല് ഘടിപ്പിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ വീല് നമ്മൾ ഈ ട്രോളി ബാഗൊക്കെ വലിച്ചുകൊണ്ട് പോണ പോലെ എളുപ്പത്തേക്ക് വലിച്ചുകൊണ്ട് പോലെ കനം നമുക്ക് തോന്നില്ല. ഇതുപോലെ വെയിറ്റ് തോന്നാതിരിക്കാൻ വേണ്ടി രണ്ട് വീല് വെച്ചിട്ടുണ്ട്. സുഖമല്ലേ? എവിടെ വേണമെങ്കിലും തോളത്ത് വെച്ച് നടക്കാം. ഇങ്ങനെ ഒന്നും ചെയ്യാനൊന്നും യേശു പറഞ്ഞിട്ടില്ല. യേശു ഓരോരുത്തനും തൻ്റെ ക്രൂശ് എടുക്കണം എന്ന് പറഞ്ഞാൽ ഭാരമേറിയൊരു മരം കൊണ്ടിരിക്കുന്ന കുരിശ് ചുമന്നുകൊണ്ട് നടക്കണമെന്നല്ല പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിന് വേണ്ടി എന്തു ത്യാഗവും എന്തു വേദനയും എന്തു കഷ്ടതയും എന്ത് പ്രതിബന്ധങ്ങളും സഹിക്കാനുള്ള ഒരു ആത്മസമർപ്പണത്തിന്റെ ഒരു മനസ്സുണ്ടായിരിക്കണമെന്നാണ് യേശു പറഞ്ഞതിൻ്റെ അർത്ഥം. യേശുവിന് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറാവണം. അങ്ങനെ സ്വന്തം ക്രൂശ് എടുത്തുകൊണ്ട് നാൾതോറും ഒരു ദിവസം ചുമന്നിട്ട് അവസാനിപ്പിക്കാനല്ല, ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ സ്വന്തം ക്രൂശ്. നമുക്കെല്ലാവർക്കും ഒരു ക്രൂശ് ദൈവം തന്നിട്ടുണ്ട്. ആ ക്രൂശ് ചുമന്നുകൊണ്ട് നാൾതോറും എന്നെ അനുഗമിക്കുന്നവന് മാത്രമാണ് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയുള്ളൂ. എത്ര ശക്തമായൊരു കാര്യമാണ് കർത്താവ് പറയുന്നത്. ഒരു യഥാർത്ഥ ശിഷ്യനെ എങ്ങനെ തിരിച്ചറിയാം? തന്നെ തന്നെ തൻ്റെ സ്വന്തം പദ്ധതികളും ആഗ്രഹങ്ങളും തൻ്റെ എല്ലാ വികാരങ്ങളും ചിന്താഗതികളും തൻ്റെ എല്ലാ ഇഷ്ടങ്ങളും ത്യജിച്ചു കളഞ്ഞ് ക്രിസ്തുവിൻ്റെ ആ ആഗ്രഹങ്ങളും പദ്ധതികളും ആകുന്ന ക്രൂശ് സ്വയം ചുമന്നുകൊണ്ട് നാൾതോറും എല്ലാ ദിവസവും യേശുവിന് മുഖ്യസ്ഥാനം നൽകിക്കൊണ്ട്, യേശുവിന്റെ നാമത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സ്ഥാനം നൽകിക്കൊണ്ട് യേശുവിനെ മാത്രം, യേശുവിന്റെ കാൽച്ചുവടുകളെ മാത്രം, ആ പാദം ചവിട്ടി ചവിട്ടി യേശുവിനെ അനുഗമിക്കുന്ന ആ മനുഷ്യനാണ് യഥാർത്ഥ ക്രിസ്തുവിന്റെ ശിഷ്യൻ. അങ്ങനെ ഒരു മനുഷ്യന് മാത്രമാണ് യേശുവിന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയുള്ളൂ. ക്രൂശെടുക്കാൻ ഒരാൾ തയ്യാറല്ലെങ്കിൽ, സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെക്കുവാൻ തയ്യാറല്ലെങ്കിൽ, ആ വ്യക്തി ചിലപ്പോ വിശ്വാസിയായിരിക്കാം, സ്നാനപ്പെട്ടിട്ടുണ്ടായിരിക്കാം, പക്ഷെ ആ വ്യക്തി കേവലം ഒരു വിശ്വാസി മാത്രമായിരിക്കും. ആ വിശ്വാസി എന്ന ലെവലിൽ നിന്നും മാറി യേശുവിന്റെ ശിഷ്യനാകണമെങ്കിൽ ഒരു വലിയ വില കൊടുത്തേ പറ്റൂ. ഒരു വലിയ വില കൊടുത്തേ പറ്റൂ. എന്താണ് ആ വില? യേശുവിന്റെ ശിഷ്യനായിരിക്കുവാൻ നമ്മൾ കൊടുക്കേണ്ട വില എന്താണ്? നമ്മൾ കുറെ പണം കൊണ്ട് കൊടുത്താൽ നടക്കോ? കർത്താവിന്റെ രക്ഷ എന്ന് പറയുന്നത് എന്തു? ആ രക്ഷ ദൈവം ദാനമായിട്ടാണ് നമുക്ക് തരുന്നത്, ഇല്ലേ? ക്രിസ്തുവിന്റെ രക്ഷ എല്ലാ മനുഷ്യർക്കും ദാനമായിട്ടാണ് തരുന്നത്, സൗജന്യമായിട്ട്. എന്തുകൊണ്ടാണ് സൗജന്യമായിട്ട് തരുന്നത്? എന്താണ് അതിന് കാരണം? കർത്താവ് കാൽവരി കുരിശ് നമുക്ക് വേണ്ടി നേടിത്തന്ന ആ രക്ഷ എന്ന ആ വലിയ അനുഗ്രഹം ദാനമായിട്ട് സൗജന്യമായി തന്നിരിക്കുന്നു. എന്തുകൊണ്ട് അങ്ങനെ തന്നു? കാരണം കർത്താവിന്റെ രക്ഷ നമുക്ക് വില കൊടുത്തു വാങ്ങാൻ പറ്റില്ല. അതാണ് അതിന് കാരണം. ഇപ്പൊ ഞാൻ എൻ്റെ വസ്തുവകളെല്ലാം വിറ്റ് എനിക്കൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടിയെന്ന് വിചാരിക്കൂ. ഞാൻ ക്രിസ്തുവിൻ്റെ അടുക്കൽ ചെന്നിട്ട് ആ ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തിട്ട് കർത്താവെ അങ്ങയുടെ രക്ഷ എനിക്ക് തരണമെന്ന് പറഞ്ഞാൽ കർത്താവ് തരുമോ? കർത്താവ് ചോദിക്കും, മകനെ, നിന്റെ ഉള്ളിലെ ആത്മാവിന്റെ വില സർവ്വലോകത്തെക്കാൾ വിലയേറിയതാ. ഈ സർവ്വലോകം വിറ്റാലും നിന്റെ ആത്മാവിന്റെ വില തരാൻ പറ്റില്ല. ആ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ ഏറ്റവും വലിയൊരു വില കാൽവരി കുരിശിൽ രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുൻപ് ഞാൻ കൊടുത്തു തീർത്തു. അതിന് ഞാൻ കൊടുത്ത വില എന്താണെന്നറിയാമോ? എൻ്റെ സ്വന്തം ജീവനാണ്.
അതിന് നിനക്കൊരു വിലയും തരാൻ പറ്റില്ല. അത് സൗജന്യമായി ഞാൻ നിനക്ക് തരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ ക്രിസ്തുവിന്റെ ശിഷ്യനാകണമെങ്കിൽ നമ്മളെ തന്നെ പൂർണ്ണമായും നമ്മുടെ ജീവൻ കൊടുത്ത് കർത്താവിനെ അനുഗമിക്കണം. അപ്പോൾ മാത്രമാണ് യേശുവിൻ്റെ ഒരു ശിഷ്യനായി നമ്മൾ മാറുകയുള്ളൂ. എൻ്റെ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളൊരു വിശ്വാസിയാണോ ശിഷ്യനാണോ എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. നാല് കാര്യങ്ങളാണ് നമ്മളിവിടെ ചിന്തിച്ചത്. ഒന്നാമത്തെ കാര്യം, വചനത്തിൽ നിലനിൽക്കുന്നവനാണ് യേശുവിൻ്റെ ശിഷ്യൻ. രണ്ട്, തമ്മിൽ തമ്മിൽ സ്നേഹമുള്ളവരാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ. മൂന്ന്, ആത്മിക ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവനാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യൻ. നാല്, ക്രിസ്തുവിന് വേണ്ടി സ്വന്തം ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായിക്കൊണ്ട് യേശുവിനെ അനുഗമിക്കുന്നവനാണ് യേശുവിലുള്ള ഒരു ക്രിസ്തു ശിഷ്യൻ. ഇനി നമ്മുടെ ജീവിതത്തോട് നമ്മളിത് ചോദിക്കുക, നമ്മൾ ചുറ്റുപാട് നോക്കുക, ദൈവദാസന്മാരെ ശ്രദ്ധിക്കുക, ദൈവമക്കളെ ശ്രദ്ധിക്കുക. നമ്മൾ പരിചയപ്പെടുന്ന ആൾക്കാരുടെ ജീവിതമായിട്ട് ഇതൊന്ന് തുലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും ആരാണ് വിശ്വാസി, ആരാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യൻ. കർത്താവ് ആഗ്രഹിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, യേശുവിൻ്റെ ഒരഥാർത്ഥ ശിഷ്യനായി ശിഷ്യയായി നമ്മൾ മാറുക. അതിന് ഈ വചന പഠനം, ഈ പ്രസംഗം നമ്മൾ അതിലേക്ക് നയിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.